അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇന്റർവ്യൂവിന് പോയി ഈ പറഞ്ഞ പോലെ തന്നെ പ്രൊസീജിയർ എല്ലാം സെയിം തന്നെയാണ്. 4000 രൂപ ഇവരുടെ അടുത്ത് കൊടുക്കാനുണ്ടായില്ല ലാസ്റ്റ് അക്കോമഡേഷന് വേണ്ടി ചോദിച്ചപ്പോൾ. ലാസ്റ്റ് വരുമ്പോൾ പേയ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാംഗ്ലൂർ ആണെടാ എന്നാണ് അവിടുത്തെ HR പറഞ്ഞത്. ഒരു സ്ത്രീയാണത്രേ. ബാംഗ്ലൂർ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പോയപ്പോൾ ബാംഗ്ലൂർ പോലീസ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമസ്കാരം സുഹൃത്തുക്കളെ, ബാംഗ്ലൂർ ജോബ് സ്കാമിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള നിങ്ങളെല്ലാവരും ഞെട്ടുന്ന കുറച്ച് റിപ്പോർട്ടുകളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അപ്ഡേറ്റുകളാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ പറയുകയാണ്, ആ വീഡിയോ കണ്ടതുകൊണ്ട് ഏകദേശം ഒരു 50 പേരെങ്കിലും രക്ഷപ്പെട്ടു എന്നറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം കമന്റുകളായിട്ടും എനിക്ക് മെസ്സേജുകളായിട്ടും ഒരുപാട് പേര് അയക്കുന്നുണ്ട്, നിങ്ങളെ വീഡിയോ കണ്ടതുകൊണ്ട് ഞാൻ പോയില്ല, ഞാൻ പോകാൻ നിൽക്കുകയായിരുന്നു, പെട്ടുപോകേണ്ടതായിരുന്നു, എൻ്റെ പൈസ പോകേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവരോട് thanks പറയുന്നുണ്ട്. ടാങ്ക്സിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ ഒരു കടമയായിട്ട് തന്നെയാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിനെതിരെ ആര് പ്രതികരിച്ചു കഴിഞ്ഞാലും എനിക്കതിനകത്ത് യാതൊരു ഭയവും ഇല്ല, പേടിയില്ല. അത് ഏതറ്റം വരെ ഞാൻ പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നത്. ഇതിലൊരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ വീഡിയോയ്ക്കകത്ത്. ആ ചെയ്ത വീഡിയോയ്ക്കകത്ത് ഞാൻ ആദ്യമേ പറയുകയാണ്, ഈ സ്കാമേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇപ്പോൾ അതിൻ്റെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് നേരം കണ്ടുകൊണ്ട് അതിൻ്റെ വ്യൂ ഡ്യൂറേഷൻ കുറച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിലെ പതിയെ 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 ഡൗൺ ആയി പോകും. അതിൻ്റെ വ്യൂസ് അങ്ങ് കുറയും. ഒരു 20,000 30,000 എത്തിയിട്ട് ആ വ്യൂസ് അങ്ങ് നിൽക്കും. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ആയാലും ശരി, ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ ആയാലും ശരി, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് ഒരുപാട് ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക എപ്പോഴും, അത്രേ പറയാനുള്ളൂ. പിന്നെ നിയമപരമായിട്ട് എന്നെ സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിയമപാലകരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എനിക്ക്, അതുപോലെ തന്നെ പൊതുജനങ്ങളോടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ ആദ്യം ഞാൻ പറയാം. അവിടെ ഇന്ന് എന്നെ കോൺടാക്ട് ചെയ്തൊരു വ്യക്തി പറഞ്ഞ കാര്യം വളരെ ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇന്റർവ്യൂവിന് പോയി ഈ പറഞ്ഞ പോലെ തന്നെ പ്രൊസീജിയർ എല്ലാം സെയിം തന്നെയാണ്. 4000 രൂപ ഇവരുടെ അടുത്ത് കൊടുക്കാനുണ്ടായില്ല ലാസ്റ്റ് അക്കോമഡേഷന് വേണ്ടി ചോദിച്ചപ്പോൾ. അപ്പോൾ ഇവരുടെ ഡോക്യുമെന്റ്സ് എല്ലാം അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവിനുള്ള ഒറിജിനൽ ഡോക്യുമെന്റ്സ് അതിനകത്തുണ്ടായിരുന്നു. ഇവർ ആലോചിക്കുന്നത്, ചിന്തിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒറിജിനൽ അശോക് ലൈലൻഡ് അല്ലെങ്കിൽ ഒറിജിനൽ TVS അങ്ങനെയുള്ള കമ്പനികളിലേക്കാണല്ലോ ഇന്റർവ്യൂവിന് പോകുന്നത്. അപ്പോൾ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഇത് ഇവർ മേടിച്ച് വെച്ചിട്ടാണ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യിപ്പിക്കുന്നത്. ലാസ്റ്റ് വരുമ്പോൾ പേയ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാംഗ്ലൂർ ആണെടാ എന്നാണ് അവിടുത്തെ HR പറഞ്ഞത്. ഒരു സ്ത്രീയാണത്രേ, ഒരു മാസ്ക് ഇട്ടിട്ടുള്ള സ്ത്രീയാണ്. എലൈറ്റ് എന്തോ പേരുള്ള എന്തോ ഒരു കമ്പനിയാണ് ഈ ചെന്ന് പെട്ട വ്യക്തി പറഞ്ഞ കാര്യം. 3 പേരെങ്ങാണ്ടുണ്ടായിരുന്നു. ഈ 3 പേരുടെ അടുത്തു നിന്നും ഈ 4000 രൂപ വെച്ച് മേടിച്ചിട്ടാണ് അവർ വിട്ടത്. ആ സ്ത്രീ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ജോലിക്കായിട്ട് നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഭയങ്കര മാന്യമായിട്ടും കമ്പനിയായിട്ടൊക്കെ സംസാരിക്കുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ സ്ത്രീ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഇത് ബാംഗ്ലൂരാണ്, ഇവിടുന്ന് നിങ്ങൾ പോവില്ല, കൊന്നു കളയുമെന്നാണ് പറഞ്ഞത്, പൈസ തന്നിട്ടില്ലെങ്കിൽ. ഇത്ര ധൈര്യം ഇവർക്ക് എവിടുന്നാണ് വരുന്നത്? നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇവർ ബാംഗ്ലൂരിലുള്ള, അതായത് കർണാടകയിലുള്ള ഒരാളെ ഇവർ പറ്റിക്കില്ല. എന്നിട്ട് ബാംഗ്ലൂരിൽ അവിടെയുള്ള ഈ സർക്കാരിനും അതുപോലെ തന്നെ അവിടെ ഈ കൈക്കൂലിക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കെല്ലാം തൃപ്തിയാക്കി കൊടുക്കാൻ വേണ്ടി കുറച്ച് എമൗണ്ട് ഇവർ കൊടുക്കും.
പോലീസ് സ്റ്റേഷനിലായാലും എവിടെയായാലും ശരി. ഞാൻ 2-3 പേരുടെ അനുഭവം പറയാം. ബാംഗ്ലൂർ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോയപ്പോൾ ബാംഗ്ലൂർ പോലീസ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മലയാളികളല്ലേ, നിങ്ങൾക്ക് ഭയങ്കര വിവരമുള്ള ആൾക്കാരല്ലേ, നിങ്ങൾ എന്തിനാണ് ഇവിടെയൊക്കെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വന്ന് പെടാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ആട്ടി വിടുകയാണ് ചെയ്തത്. കംപ്ലൈൻറ്റ് പോലും സ്വീകരിച്ച് FIR കൊടുത്തില്ല. അത് പോട്ടെ, അവരുടെ ഈ ബാംഗ്ലൂർ പോലീസ് എന്ന് പറഞ്ഞാൽ പലരും പറയുന്ന കാര്യമാണ് കേട്ടോ, 100 രൂപയ്ക്ക് വേണ്ടിയും അവരെന്ത് വിടുവേലയും ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്. അത് പോട്ടെ, നമുക്ക് വിട്ടേക്കാം. ഇനി കേരള പോലീസിലേക്ക് വരാം. ഇങ്ങനെ അവിടെ പോയിട്ട് പെട്ടുപോയ ആളുകൾ കേരളത്തിൽ വന്നിട്ട് അടുത്ത സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ, ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ കാര്യമാണ് കേട്ടോ, കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് സൈബർ സെല്ലിലേക്ക് കൊടുക്കാൻ. എന്നിട്ട് ഒരു വ്യക്തി ഈ കംപ്ലൈൻറ്റ് സൈബർ സെല്ലിലേക്ക് കൊടുത്തപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് അത് കേസ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്ഡേറ്റ് കാണുകയാണ് അവിടെ. എന്നിട്ട് സൈബർ സെല്ലിലേക്ക് വിളിക്കുമ്പം നിങ്ങൾ സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ ഈ വിക്ടിമായിട്ടുള്ള വ്യക്തി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമ്പോൾ അവിടുന്ന് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതൊരു FIR ഇട്ടുകൊണ്ട് ഇത് കേസ് അന്വേഷിച്ചുകൊണ്ട് നമ്മളെ മലയാളികൾ തന്നെയാണ് പറ്റിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മലയാളികൾ തന്നെയാണ് പറ്റിക്കുന്നത്. ഹിന്ദിക്കാരാണെങ്കിൽ ഭായിമാരാണെങ്കിൽ പോട്ടെന്ന് വെക്കാം, നമ്മളവിടെ പോയി പെട്ടെന്ന് കരുതിയാൽ മതി. നമ്മളെ സ്വന്തം സംസ്ഥാനത്തുള്ള നമ്മുടെ എല്ലാവരുടെയും കഷ്ടപ്പാടുകളും കാര്യങ്ങളും പരസ്പരം അറിയാവുന്ന ആളുകൾ അവിടെ പോയിട്ട് ഈ പരിപാടി കാണിക്കുമ്പോൾ നിങ്ങൾ നീതി നടപ്പാക്കേണ്ട പോലീസുകാർ ചെയ്യുന്നത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവും? നമ്മൾ മലയാളികൾക്ക് അറിയാം ഒരു 4000 രൂപ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാട് എത്രയാന്നുള്ളത്. അതുപോലെ തന്നെ അവിടെ പോകുന്ന യാത്രാ ചെലവുകൾ, കാര്യങ്ങൾ, താമസം, സൗകര്യം എല്ലാം വേണം. എന്തായാലും ഒരു 6000-7000 രൂപ ചെലവിട്ടാണ് ഇവിടുന്ന് ഈ പരിപാടിക്ക് അവിടെ പോകുന്നത്. അവർ കുത്തിന് പിടിച്ച് ആ പൈസ മേടിക്കുന്നു, തിരിച്ചു വിടുന്നു, പിന്നെ വിളിച്ചാൽ എടുക്കുന്നില്ല, പിന്നെ കോൺടാക്ട് ചെയ്താൽ അവർ പറയുന്നത് തെറിയാണ്, പച്ച തെറിയാണ്. ഈ ചെറിയ പ്രായമുള്ള 20ഉം 22ഉം 23ഉം വയസ്സുള്ള കുട്ടികളോട് അവർ ജീവിതത്തിൽ പോലും കേൾക്കാത്ത തെറികളാണ് പറയുന്നത്. ഈ അവസ്ഥ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുമ്പോൾ അവർ പറയും നോക്കാം നോക്കാം എന്ന് പറഞ്ഞ് വിടുകയാണ്. എവിടെ നോക്കുന്നു, എന്ത് നോക്കുന്നു, എന്ത് അപ്ഡേറ്റ് കൊടുക്കുന്നു, ഒന്നുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് വന്ന ഒരുപാട് കോളുകളിനകത്തും എല്ലാവരും ഭൂരിഭാഗം ആളുകളും നമ്മൾ പറയുമല്ലോ, ഈ പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് പോയി പറയാൻ മടിയാണ് സ്റ്റേഷനിലെന്നുള്ളത്. ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ, അതായത് ഈ പരിപാടി തുടങ്ങിയിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ട് തന്നെ ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി, 4-5 കൊല്ലമായിട്ട് ഈ പരിപാടികളുണ്ട്. എൻ്റെ അടുത്ത് വന്ന കേസുകൾ ഞാൻ 3 വർഷം മുൻപ് ഇതിൽ പോയി പെട്ടതാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പം ഇത്രയും കാലം ഇവർക്ക് ഈ പരിപാടി അവിടെ ചെയ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത് നിയമ സംവിധാനം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടുള്ള കുറ്റമാണ്. ഇനി എനിക്ക് ഇതിൽ പെട്ടവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. ഇതൊരു എന്താ പറയുക, സിംഗിൾ ആയിട്ടുള്ള കാര്യമല്ല, ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളത് നിങ്ങൾ അവരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കുക. ഒരുപാട് പേര് എനിക്കറിയാൻ പോയി പെട്ടത് എന്നുള്ളത് നിങ്ങൾ പറയുക. 4000 വെച്ചിട്ട് ഇവർ ദിവസവും 10 പേരുടെ അടുത്തുനിന്നും 20 പേരുടെ അടുത്തുനിന്നും ഇന്റർവ്യൂവിന് ക്യാഷ് മേടിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് മലയാളികളുടെ മാത്രം കാര്യമാണ് കേട്ടോ. തമിഴന്മാർ, തെലുങ്കര്, ഹിന്ദിക്കാരെല്ലാം അവിടെ പോയി പെടുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, 5 പൈസയ്ക്ക് ഗതിയില്ലാതെ ഇവിടെ നാട്ടിൽ വന്നിട്ട് കഷ്ടപ്പെടുന്ന ബായിമാരുടെ അടുത്ത് നിന്ന് 4000 രൂപ ഇവർ മേടിച്ചിട്ട് തിന്നുന്നുണ്ടെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പം എത്രത്തോളം ക്രൂരമായ വിനോദമാണ് ഇവർ ചെയ്യുന്നുള്ളത്. എന്നിട്ട് ഇവർക്ക് കിട്ടുന്ന ഈ ക്യാഷ് കൊണ്ട് ഇവർ എന്റർടൈൻമെന്റ് ആയിട്ട് ജീവിക്കുന്നു, ലക്ഷറി ലൈഫ് ആസ്വദിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ തട്ടിപ്പ് ചെയ്യുന്ന ഒരു സംഘത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെയല്ലേ ഈ കാര്യങ്ങൾ. സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റെസ്പോൺസ് ഇല്ല, FIR ഇടുന്നില്ല, FIR ഉണ്ടെങ്കിൽ അത് വാർത്തയായിട്ട് മീഡിയയിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റും, ഒരുപാട് പേര് രക്ഷപ്പെട്ടു പോകും. ഇപ്പം നമ്മളെ ചാനലിനകത്ത് നിങ്ങൾ പറയും എന്തിനാ തെറി വിളിക്കുന്നത്, തെറി വിളിച്ച കണ്ടന്റ് എന്തിനാ അതിനകത്ത് ഇടുന്നത്, അങ്ങനെ ആൾ കാണുകയുള്ളൂ. ഒരു നെഗറ്റിവിറ്റി ഉണ്ടെങ്കിലേ ആൾക്കാർ അതിൽ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി ഇരിക്കുകയുള്ളൂ. ഞാനൊരു ഇൻഫർമേഷനായിട്ട് ഇൻഫർമേറ്റീവായിട്ടൊരു കാര്യം ചെയ്യാൻ നോക്കുക. നിങ്ങൾ ബാംഗ്ലൂരിലെ ജോലിക്ക് പോകരുത്, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനത് കാണില്ല. എനിക്കത് അറിയാവുന്നത് കൊണ്ടാണ് ഈ ആളുകളിലേക്ക് എങ്ങനെ ഇത് എത്തിക്കണം എന്നുള്ളത് ഞാൻ ചിന്തിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടാണ് ഈ തെറി പറയുന്ന കണ്ടന്റ് അടക്കം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ ആ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോഴാണ് അതിന് ആവറേജ് വാച്ച് ഡ്യൂറേഷൻ കൂടുന്നത്, മറ്റുള്ളവരിലേക്ക് ഇത് സജസ്റ്റ് ചെയ്ത് പോകുന്നത്. ലൈക്ക് അടിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാൻ ഇൻഫർമേഷൻ പോലെ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആകെ ഒരു 100 പേര് കാണും. ഈ സ്കാമേഴ്സിൻ്റെ അടുത്തെത്തി കഴിഞ്ഞാൽ അവർ തന്നെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തിട്ട് ഒരു 10 200 വ്യൂസ് ഉണ്ടാക്കിയിട്ട് ആ വ്യൂസിന് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറയ്ക്കും. പിന്നെ ആ വീഡിയോ ഡെഡ് ആയിപ്പോയി. പിന്നെ എന്തിനാണ് ഇവരെ തെറി വിളിക്കുന്നത് എന്നുള്ളതല്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. 20ഉം 22ഉം 19ഉം 18ഉം വയസ്സുള്ള കുട്ടികളെ ഇവർ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അടുത്ത് തിരിച്ചു പോകുന്ന കഴിഞ്ഞിട്ട് എൻ്റെ പൈസ പോയി നഷ്ടപ്പെട്ടു തിരിച്ചു തരുമെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞ തെറിയൊന്നുമല്ല, അതിനപ്പുറമുള്ള സാധനങ്ങളാണ്. അതെനിക്കിവിടെ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഈ വീഡിയോ നിയമപാലകർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ അവരോടായിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. പറയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയ ഒറ്റപ്പെട്ട സംഭവമല്ല. ബാംഗ്ലൂരിൽ പോയിട്ട് ജോബ് സ്കാമിൽ പെട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിൽ എത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. ഏതോ ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്ഥാപനത്തിൽ പോയിട്ട് അവർ ജോലി കൊടുത്തില്ല, അത് ഈ വ്യക്തിയുടെ കഴിവുകേടാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല, അത് എല്ലാവരെയും പറ്റിക്കുന്ന ഒരു വലിയ ജോബ് സ്കാമാണത്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഇവർക്കെതിരെ നമുക്ക് പോരാടാൻ പറ്റുക. വധഭീഷണി മുഴക്കിയിട്ടാണ് പൈസ മേടിക്കുന്നത് നിങ്ങൾ ഓർക്കുക. അത് ഇന്റർവ്യൂ കഴിഞ്ഞ ശേഷം ക്യാഷ് കയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ നിന്നെ കൊന്നു കളയും, ഇത് ബാംഗ്ലൂരാണ്, നീ കളിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ 4000 രൂപ എല്ലാവരുടെ അടുത്തുനിന്ന് പിരിച്ചുണ്ടാക്കിയിട്ട് അവിടെ കൊടുത്തിട്ടാണ് അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ നിങ്ങൾ പോലീസുകാർ ചിന്തിക്കുക ഇതിന് എത്രത്തോളം പ്രാധാന്യമുള്ള കേസാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു FIR ഇട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇത് മീഡിയക്കകത്ത് പബ്ലിഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളെ പെടാൻ പോകുന്നത് നിങ്ങളെ തന്നെ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ തന്നെ കുടുംബത്തിലുള്ള ആൾക്കാരായിരിക്കാം. ഒരു അഡ്വാൻസ് പേയ്മെന്റ് ആയിട്ടല്ല മേടിക്കുന്നത്, ഒരു ഫീസായിട്ടോ ചാർജ് ആയിട്ടോ അല്ല മേടിക്കുന്നത്. സെലക്ട് ചെയ്തു അക്കോമഡേഷൻ ചാർജ് ആയിട്ടാണ് ഇവർ മേടിക്കുന്നത്. യൂണിഫോമിന് വേണ്ടിയുള്ള പേയ്മെന്റ് എന്ന് പറയും, അതുപോലെ നിങ്ങൾ താമസിക്കാനും ഭക്ഷണത്തിനുള്ള പേയ്മെന്റ് എന്ന് പറയും. അപ്പോൾ 24,000 രൂപ മാസം ശമ്പളം കിട്ടുന്ന ഒരു ജോലി അവന് കിട്ടി എന്ന് പറഞ്ഞ് അവന്റെ മൈൻഡ് മാറ്റിയെടുത്തിട്ടാണ് ഈ പേയ്മെന്റ് ഇവർ മേടിക്കുന്നത്. നമ്മൾ മലയാളികൾ തന്നെ നമ്മളെ പറ്റിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവരെ ഒതുക്കണ്ടേ നമുക്ക്? അവരെ ഒതുക്കിയിട്ട് ഈ പരിപാടി സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണ്ടേ? അതിനുവേണ്ടി നിങ്ങൾ നിയമപാലകർ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ട് ഒരു FIR ഇടുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അത് ചെയ്തേ പറ്റുള്ളൂ. എന്നാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് ഇപ്പം നിലവിൽ ഈ പെട്ടവരൊന്നും കംപ്ലൈൻറ്റ് ചെയ്യാത്തതല്ല. സ്റ്റേഷനിലെത്തി കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ അവരെ ഒഴിവാക്കി വിടുന്നതാണ്. എന്നെ കോൺടാക്ട് ചെയ്ത ഏകദേശം 30ഓളം പേർക്കും ഈ പ്രശ്നം തന്നെയാണ്. കംപ്ലൈൻറ്റ് കൊടുത്തു, അവർ സൈബർ സെല്ലിൽ പോകാൻ പറയും. അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുത്തു, അവർ അറിയിക്കാന്ന് പറയും. കംപ്ലൈൻറ്റ് കൊടുത്തു, അവർ ആ നമ്പറിൽ വിളിച്ച് കിട്ടിയില്ല എന്ന് പറയും. അങ്ങനെയല്ല. ഇതേക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലൊരു അന്വേഷണം നടത്തിയിട്ട് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഈ പരിപാടി സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുക. അതാണ് നമ്മുടെ നിയമപാലകർ ചെയ്യേണ്ടത്. എനിക്ക് പോലീസുകാരോട് പറയാനുള്ള ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്ന വ്യക്തിയുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി കൊടുക്കുക.
ഞാനൊരു ഇന്റർവ്യൂവിന് പോയി, എൻ്റെ അടുത്ത് 4000 രൂപ മേടിച്ചു, എനിക്ക് ജോലി തന്നില്ല എന്നല്ല നിങ്ങൾ പറയേണ്ടത്. ഇങ്ങനെ നിരവധി ആളുകൾ ഇതിനകത്ത് പെടുന്നു. ഞാനും പെട്ടുപോയി. പെട്ടതിന് ശേഷമാണ് എനിക്കിതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത്. ഇനി ആരും ഇതിനകത്ത് പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പറയേണ്ടത്. തീർച്ചയായിട്ടും മാസ്സായിട്ടുള്ള കംപ്ലൈൻറ്റ്സ് നമ്മൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേനും ഇതിനകത്തൊരു നല്ല സൊല്യൂഷൻ ഉണ്ടാവും. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, അവിടെ ചെല്ലുന്ന വ്യക്തികളെ എത്രത്തോളം പേടിപ്പിച്ചിട്ടാണ് ഇവർ പൈസ മേടിക്കുന്നത് എന്നുള്ളത്. ഇത്രേ പറയാനുള്ളൂ എനിക്ക് ഈ വീഡിയോയ്ക്ക്. അത് തീർച്ചയായിട്ടും കാണാം വീണ്ടും. അതുവരെ ഗുഡ് ബൈ.